വാഹനപ്രേമികളുടെ മനസ്സറിഞ്ഞ് പുത്തൻ ട്രെൻഡിനനുസരിച്ച് വാഹനങ്ങൾ അവതരിപ്പിക്കാൻ പ്രത്യേക ഒരു കഴിവ് തന്നെയാണ് മഹീന്ദ്രയ്ക്കുള്ളത്. ലോഞ്ച് സമയത്ത് മുതൽ ഇതൊന്ന് റോഡിൽ കാണാൻ കാത്തിരിക്കുകയാണ് വാഹനപ്രേമികൾ. 999 യൂണിറ്റുകൾ മാത്രമേ നിർമ്മിക്കൂ എന്ന് ലോഞ്ച് സമയത്ത് ബ്രാൻഡ് പ്രത്യേകം അറിയിച്ചിട്ടുണ്ടായിരുന്നു. 399 യൂണിറ്റുകൾ എന്നാണ് ആദ്യം കമ്പനി നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. എങ്കിലും ഡിമാൻഡ് വർദ്ധിച്ചത് കൊണ്ട് 999 യൂണിറ്റ് എന്ന കണക്കിലേക്ക് മാറുകയായിരുന്നു. ഓഗസ്റ്റ് 23 രാവിലെ 11 മണിക്ക് തന്നെ mahindra BE 6 Batman edition ആയിട്ടുള്ള ബുക്കിംഗ് കമ്പനി ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റാൻഡേർഡ് മോഡലുകളെ അപേക്ഷിച്ച് ഒരുപാട് നവീകരണങ്ങളോടെയാണ് batman എഡിഷന്റെ വരവ് തന്നെ. 27,79,000 രൂപയാണ് mahindra BE 6 Batman എഡിഷനായി മുടക്കേണ്ടി വരുന്ന എക്സ് ഷോറൂം വില. 79 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള ടോപ്പ് എൻഡ് പാക്ക് 3 അടിസ്ഥാനമാക്കി പണിതിറക്കിയിരിക്കുന്ന ഇവിക്ക് സിംഗിൾ ചാർജിൽ 682 കിലോമീറ്റർ വരെ റേഞ്ച് വാഗ്ദാനം ചെയ്യാൻ സാധിക്കും. ഐക്കണിക് DC super ഹീറോയ്ക്ക് ആദരവ് അർപ്പിക്കുന്ന നിരവധി ഡിസൈൻ ഹൈലൈറ്റുകളെല്ലാം ഇനി റോഡിൽ കാണാം എന്നുള്ളതാണ് പ്രധാന പ്രത്യേകത. സാറ്റിൻ ബ്ലാക്ക് കളർ ഓപ്ഷൻ ഡോറുകളിൽ batman ഡീക്കലുകൾ, പുതിയ 20 ഇഞ്ച് ഡ്യുവൽ ടോൺ അലോയ് വീലുകൾ, ഫെൻഡറുകളിൽ batman ലോഗോകൾ, ആൽക്കമി ഗോൾഡ് ഫിനിഷ് ചെയ്ത ബ്രേക്ക് കാലിപ്പറുകൾ, സസ്പെൻഷൻ പാർട്സുകൾ എന്നിവ mahindra BE 6 Batman എഡിഷന്റെ പ്രത്യേകതകൾ തന്നെയാണ്. ബാറ്റ് ചിഹ്നമുള്ള ഡോർ പ്രൊജക്ഷൻ ലാമ്പുകൾ, ഹബ് ക്യാമുകളിൽ ബാറ്റ് എംബ്ലങ്ങൾ, റിയർ വിൻസ്ക്രീൻ, റിയർ ബമ്പർ എന്നിവയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി വാഹനത്തിന്റെ ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ക്യാബിൻ ഗോൾഡ് സെപ്പിയ സ്റ്റിച്ചിങ്ങും സ്യൂഡ് ലെതർ അപ്ഹോൾസ്റ്ററി കൊണ്ട് പൂർത്തിയാക്കിയിരിക്കുന്നത് ശരിക്കും മനോഹരം തന്നെയാണ്. ഇൻസ്ട്രുമെന്റ് പാനലിന് ചുറ്റും ചാർക്കോൾ ലെതർ ഉപയോഗിച്ചിരിക്കുന്നതും കാണാൻ സാധിക്കും. പനോരമിക് ഗ്ലാസ് റൂഫിൽ ഒരു ബാറ്റ് എംബ്ലം കൊണ്ട് കൊത്തിവെച്ചിട്ടുണ്ട്. അതേസമയം steering wheel, EPB button, in touch controller എന്നിവ ഗോൾഡൻ നിറത്തിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. സീറ്റുകളിലും ബൂസ്റ്റ് ബട്ടണിലും സ്റ്റാർട്ടപ്പ് ആനിമേഷനിലും ബാറ്റ് എംബ്ലങ്ങൾ കാണാൻ സാധിക്കും. ഇനി മറ്റ് വേരിയന്റുകളിലേക്ക് വന്നാൽ ഇവിയുടെ ബേസ് പാക്ക് 1 വേരിയന്റിന് 18,90,000 രൂപയാണ് ഇന്ത്യയിലെ എക്സ് ഷോറൂം വില വരുന്നത്. തുടർന്ന് വരുന്ന പാക്ക് 1 എംബോവ്, പാക്ക് 2 വേരിയന്റുകൾക്ക് യഥാക്രമം 20.5 ലക്ഷം രൂപയും 21,90,000 രൂപയുമാണ് എക്സ് ഷോറൂം വില വരുന്നത്. പാക്ക് 3 സെലക്ട്, പാക്ക് 3 വേരിയന്റുകൾക്ക് യഥാക്രമം 24.5 ലക്ഷം രൂപയും 26,90,000 രൂപയുമാണ് വില വരുന്നത്. mahindra BE 6 EVയുടെ പാക്ക് 3 വേരിയന്റിന് മാത്രമേ 79 kilo watt hour battery pack വരുന്നുള്ളൂ. ബാക്കിയുള്ള വേരിയന്റുകൾക്ക് 59 കിലോ വാട്ട് അവർ ബാറ്ററി ഓപ്ഷനാണ് കമ്പനി ഒരുക്കിയിരിക്കുന്നത്. ചെറിയ ശേഷിയുള്ള മോഡലുകൾ സിംഗിൾ ചാർജിൽ 556 കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇനി പെർഫോമൻസ് കണക്കുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ BE 6 electric SUVയുടെ താഴ്ന്ന വേരിയന്റുകളിൽ 228 BHP കരുത്തിൽ പരമാവധി 380 NM torque ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ഇലക്ട്രിക് മോട്ടോറാണ് ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ അതിനൊപ്പം തന്നെ ഉയർന്ന വേരിയന്റുകളിൽ 282 BHP പവറിൽ 380 NM torque വരെ നൽകാൻ കഴിവുള്ള മോട്ടോറാണ് സജ്ജീകരിച്ചിരിക്കുന്നത് എന്നും mahindra and mahindra പറയുന്നുണ്ട്.
മഹീന്ദ്രയുടെ രണ്ട് ഇലക്ട്രിക് എസ്യുവികളുടെ ഫീച്ചറുകളുടെ കാര്യത്തിലും വളരെ മികച്ചത് തന്നെയാണ്. ഈ എസ്യുവികളുടെ ഏറ്റവും ഉയർന്ന ശ്രേണിയിലുള്ള പാക്ക് 3 വേരിയന്റുകൾ ഡ്യുവൽ ഫ്ലോട്ടിംഗ് സ്ക്രീനുകൾ പോലുള്ള സവിശേഷതകളാൽ സമ്പന്നവുമാണ്.